ഒരു രക്ഷയില്ല മക്കളെ, കിടിലം പ്രമോയാണ് വന്നേക്കുന്നത്. ഈ വീക്കിലെ നോമിനേഷന് വേണ്ടി ഈ രണ്ട് പേരെ വീതം ബിഗ് ബോസ് കൺവെൻഷൻ റൂമിലേക്ക് വിളിച്ചിരിക്കുകയാണ്. പല സൗഹൃദങ്ങളും തകരുന്ന ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ടാവും. ബിഗ് ബോസ് പല കണക്കൂട്ടലോടും കൂടെയാണ് പലരെയും പെയറായിട്ട് വിളിച്ചേക്കുന്നത്. ജാസ്മിനും അഭിഷേകുമാണ് ഒരു പെയറ്. ഈ അഭിഷേക് ഒരു പഴംവിഴുങ്ങി എന്നൊക്കെ പലർക്കും തോന്നും, പക്ഷെ അങ്ങനല്ല കേട്ടോ. ഇത്രയും മെൻ്റൽ കപ്പാസിറ്റി ഉള്ള ഒരാൾ ആ ബിഗ് ബോസ് ഹൗസിൽ വേറെ ഉണ്ടോ എന്ന് സംശയമാണ്. മുടിയനും അപ്സരയുമാണ് മറ്റൊരു ടീം. ഒരു വിട്ടുവീഴ്ചയില്ലാത്ത രണ്ട് ടീമുകളാണ് ഇവർ. അതുപോലെ ജിന്റോയും അർജുനും, ശ്രീതുവും സിജോയും, പിന്നെ വളരെ അടുത്ത സുഹൃത്തുക്കളായിട്ട് നിൽക്കുന്ന സായിയും നന്ദനയുമാണ് മറ്റൊരു പേർ. പക്ഷേ ഈ കൺവെൻഷൻ റൂമിലെ ഈ സാഹചര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചകൾക്കും സ്ഥാനമില്ല. കാരണം ഇനിയുള്ള ഓരോ എവിക്ഷനുകളും അൺപ്രഡിക്റ്റബിളാണ്. കാരണം എല്ലാവരും സ്ട്രോങ് കണ്ടസ്റ്റൻറ്റുകളാണ്. ഈ ഒരു എവിക്ഷൻ വീക്ക് കഴിയുന്നതോടെ ഏകദേശം ടോപ്പ് ഫൈവ് കണ്ടസ്റ്റൻറ്റുകൾ ആരൊക്കെയാണെന്നുള്ളൊരു ചിത്രം നമുക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ അതിപ്രാധാന്യമുള്ള ഗൗരവപരമായ ഒരു നോമിനേഷനാണിത്. ഒരാളും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കില്ല. ഉറപ്പായിട്ടും അടിപൊട്ടും, തീ കത്തും. ഇനി വേറെ ലെവൽ ഗെയിമാണ് മക്കളെ. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.